ഹായ് ഗായ്സ്, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യട്ടാ. വളാഞ്ചേരിയാണ് ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അസ്ലു വളാഞ്ചേരി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇറങ്ങി. ഏകദേശം 6:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ വിശക്കാതിരിക്കുമോ? ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. പക്ഷേ വിശപ്പല്ല, ഒരു ഗ്യാസ് നിറഞ്ഞിട്ടുള്ള ഒരു അസ്വസ്ഥതയാണ്. ഞാനവനോട് പറഞ്ഞതായിരുന്നു വല്ല ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ. അപ്പോൾ അവനാണ് മന്തി മതി എന്ന് പറഞ്ഞത്. അവനക്ക് കമ്പനിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മന്തി ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവനക്ക് ഇവിടെയുള്ള എല്ലാ മന്തിക്കടയും അറിയാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ മെഹന്തിയിൽ വരുന്നത്. എടപ്പാൾ പോയിട്ടുണ്ട്. എടപ്പാൾ പോയതല്ല, എടപ്പാളിൽ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണേ. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് എനിക്കൊരു ഹാഫ് മതിയെന്ന്. പക്ഷേ അവൻ പറയാം അൺലിമിറ്റഡ് ആണ്, അപ്പോൾ നമുക്ക് ഒരുപാട് കഴിക്കാമെന്ന്. പക്ഷെ കഴിക്കാൻ എത്രത്തോളം കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അൽഫാമാണ് പറഞ്ഞത്. അൽഫാമിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ളത് എന്താ വെച്ചാൽ ചെയ്യുക, ഇവൻ കഴിക്കുമല്ലോ എന്ന്. അപ്പോഴാണ് അവൻ പറയണത് ഞാൻ ഓൾറെഡി കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഹണിയുടെ എന്തോ ഫ്ലേവറാണ്, അതൊന്നും എനിക്കത്ര അറിയില്ല. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. ഒരു 1:30 ടൈമിലാണ് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. പിന്നെ ഗ്യാസ് ഒന്ന് പോയിക്കോട്ടെ. സാധാരണ ഞാനിങ്ങനെ ദൂരയാത്ര ചെയ്യുന്ന സമയത്ത് ഭക്ഷണമൊന്നും കഴിക്കാറില്ല. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നല്ല ഛർദ്ദിക്കും. ഭക്ഷണം കഴിച്ചാലും ഛർദ്ദിക്കും, കഴിച്ചില്ലെങ്കിലും ഛർദ്ദിക്കും. അപ്പോൾ വെറുതെ എന്തിനാ പൈസ കൊടുത്തിട്ട് ഭക്ഷണം കഴിച്ച് ഛർദ്ദിക്കണമെന്ന് വിചാരിക്കുക ഞാൻ ചെയ്യാറ്. പിന്നെ യാത്രയൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് കയറിയിട്ടുണ്ടാവും, പിന്നെ ഒന്നും കഴിക്കാനും പറ്റില്ല കേട്ടോ. അതാണ് അവസ്ഥ. പിന്നെ ബസ്സിൽ കയറിയാൽ ഫുള്ള് ഉറക്കമായതുകൊണ്ട് ഒരുപാട് ഛർദ്ദിയൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ ഇട്ട് തരട്ടെ. അത്രയൊന്നും ഞാൻ കഴിക്കണില്ല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് യാത്ര ചെയ്ത് വന്നത്. അതും രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ വലിയ പീസൊക്കെ എനിക്ക് ഇട്ട് തരുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തം ഞാൻ തിന്നുന്നു. പക്ഷേ ഇതൊന്നുമല്ല സംഭവം. ഞാൻ ഈ പീസ് മുഴുവനും അയാളോട് പാഴ്സലാക്കാൻ പറഞ്ഞു. കാരണം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഒന്നാമത് എനിക്ക് അൽഫാമിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഒരു മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഹണിയുടെ എന്തോ ആണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അവനിങ്ങനെ നോർമലായിട്ട് അൽഫാമൊക്കെ കഴിച്ച് നല്ല പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ സുല്യാണ് വന്നിരുന്നെങ്കിൽ ഓക്കെയാണ് കേട്ടോ. പക്ഷേ ഭക്ഷണം എനിക്കങ്ങനെ ഉണ്ട് കാണുമ്പോൾ ഒരു ഇത് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കില്ല. അതാണ് സംഭവം. അപ്പോൾ എല്ലാവരോടും അൽഫാം കഴിക്കണ കണ്ടപ്പോൾ തന്നെ.